ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി ചിക്കൻ ബിരിയാണി വെക്കുന്നതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഇക്കാടെ ബർത്ത്ഡേക്ക് വെച്ചതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. ആദ്യം തന്നെ ഇത് ആ സവാള നല്ല രീതിയിൽ മൂപ്പിച്ച് പൊരിച്ചാണ് കോരി മാറ്റുന്നത്. ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമ്മൾ കോരി മാറ്റണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പിന്നെ അതാ ആവശ്യത്തിന് അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതും അങ്ങോട്ട് പൊരിച്ച് കോരി മാറ്റി വെച്ചു. ആ സമയമായപ്പോൾ ഇക്ക പ്രത്യക്ഷപ്പെട്ടു. 2-3 മുന്തിരിയൊക്കെ എടുത്തിട്ടിട്ട് കടക്കാരി നോക്കിപ്പോയി. ഇനി മസാല റെഡിയാക്കാൻ പോവുകയാണ്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് സവാളയും പച്ചമുളകും ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അതങ്ങോട്ട് വാടി വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും അങ്ങോട്ട് വാടി വരുമ്പോൾ ഒരു 2 തക്കാളിയാണ്. എന്നിട്ട് ദാ നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ഞാൻ ഇപ്പോൾ 1.5 കിലോയാണ് ബിരിയാണി വെക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഒരു ലേശം മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും, ഇത്രയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുന്നുള്ളൂ. ആവശ്യത്തിന് ചിക്കൻ മസാലയല്ല, ബിരിയാണി മസാലയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് ഈ ബിരിയാണി മസാല ഇടുമ്പം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇതായിട്ട് എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. മിക്സ് ചെയ്ത് നല്ലോണം വാടി വരുമ്പം ആവശ്യത്തിന് തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ദാ തൈരും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുത്താൽ നമ്മുടെ ഗ്രേവി അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് എടുത്ത് ഇതിലോട്ട് തട്ടിക്കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. കുറച്ച് ലേശം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പൊടിച്ച് വെച്ചിരുന്ന സവാളയും കൂടെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് ഒരുപാട് ചേർക്കണ്ട. എന്നിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും കൂടെ ദാ അതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ബാലൻസ് ഞാൻ മാറ്റി വെച്ചേക്കുന്നത് ചോറിനിടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ ഗ്രേവിയൊക്കെ ഇനി അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നല്ല ഒരുപാടങ്ങ് ഡ്രൈ ആവാതെ ഒരു ജസ്റ്റ് ഒരു ഗ്രേവി പരുവത്തിൽ അങ്ങോട്ട് റെഡിയാക്കി എടുക്കണം. ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തു. അതവിടെ റെഡിയായി. ഇപ്പോൾ ചോറിനുള്ള പരിപാടിയാണ്. വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് കോരി വെച്ചിരുന്ന വെളിച്ചെണ്ണ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് പട്ട, ഗ്രാമ്പൂ, ഏലക്ക അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ദാ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പകുതി സവാളയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതാ എല്ലാം കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ടാണ് ബാക്കി പരിപാടി. ഈ ഒരു കപ്പിനാണ് ഞാൻ അരി അളന്നത്. അപ്പോൾ ദാ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, ഇതാണ് അളവ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് വെള്ളം ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നല്ല രീതിയിൽ വെള്ളമൊക്കെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാച്ചിരിക്കുന്ന ചെറിയ കൈമ റൈസാണ്. ഇതാണ് നമുക്കിഷ്ടം. ഇവിടെ അത്ര നീളമുള്ള അരി അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. എപ്പോഴും ബിരിയാണി വയ്ക്കുമ്പോൾ നമ്മൾ ഇതാണ് ഇടുന്നത്. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു നാരങ്ങ നീരും പുഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. ഉപ്പും കൂടെ ഉണ്ടാകുന്ന നോക്കുക. കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ബിരിയാണി വയ്ക്കുമ്പോൾ ചോറിന് ഉപ്പ് കാണത്തുള്ളൂ. അപ്പം ഉപ്പൊക്കെ നോക്കി അവിടെ ശരിയാക്കി റെഡിയാക്കി. ഇതാ അടിപൊളിയായിട്ട് ചോറ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരളവിൽ വെന്ത് വന്ന്. ഇനി ഞാൻ ചോറെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഉമ്മ അവിടെ തകൃതിയായിട്ട് പായസമൊക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് എന്താ നെയ്യും ഡാൽഡയും കൂടെയൊക്കെ ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ലെയറായിട്ട് ചോറിട്ട് കൊടുക്കുക. ആദ്യം എന്താ നല്ല രീതിയിൽ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ചോറിട്ട് കൊടുക്കുകയാണ്. അപ്പം എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് പൊരിച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ലെയറായിട്ടാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് മുന്തിരി അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ താരമാണ് മല്ലിയില, പുതിനയില. അതങ്ങോട്ടിട്ട് മാറ്റി അങ്ങോട്ട് വെച്ചതിന് ശേഷം നമ്മളെ ഗ്രേവി റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ അങ്ങോട്ട് നിരത്തി കൊടുക്കുകയാണ്. എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്താൽ മാത്രമേ നമ്മൾ ദമ്മിട്ടിട്ടെടുക്കുമ്പോൾ ഫുൾ ചോറിൽ മസാല പിടിക്കത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മളെ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ അതാ ലെയർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ പിന്നെയും ചോറിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ട് നിരത്തി വെച്ച് അങ്ങോട്ട് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇക്കാളെ ബർത്ത്ഡേ പ്രമാണിച്ച് ഈ ഒരു ബിരിയാണിയാണ് ഞാൻ വെച്ച് കൊടുത്തത്. പുള്ളിക്കാരൻ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മായും അനിയത്തിയും പിന്നെ ഗസ്റ്റായിട്ട് വേറെ ആരുമില്ല, അജ്മലും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ വീട്ടിലുള്ളവർ മാത്രം. അങ്ങനെ മഴയായതുകൊണ്ട് ഇക്കാടെ ബർത്ത്ഡേ ആയിട്ട് എവിടെയും പോകാനൊന്നും പറ്റിയില്ല. നമ്മൾ വീട്ടിൽ തന്നെ അങ്ങോട്ട് ആഘോഷിച്ചു. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ആഘോഷം. അങ്ങോട്ട് പൊരിച്ച് വെച്ചിരുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടെ അതാ ഇട്ടു. എന്നിട്ട് ലാസ്റ്റ് പ്രോസസ്സ് അതും കൂടെ അങ്ങോട്ടിട്ട് ഗ്രേവി അങ്ങോട്ട് റെഡിയാക്കി എടുത്തു. അപ്പം ഇത്രയും സിമ്പിളാണ്. കുറച്ച് ബിരിയാണി മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു ലാസ്റ്റ്. എന്നിട്ട് ഞാനൊരു 10-15 മിനിറ്റ് കഴിഞ്ഞാണിത് തുറന്ന് നോക്കിയത്. അപ്പം നോക്കിയാണ് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അത്രയും സക്സസ് ആയിരുന്നു. അപ്പം ദാ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ കംപ്ലീറ്റ് എടുത്ത് മിക്സ് ചെയ്യുന്നില്ല, ആവശ്യത്തിനെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇപ്പം സമയം ഒരു 2 മണിയൊക്കെ ആയി കാണും. നമ്മുടെ ഗസ്റ്റുകളൊന്നും എത്തിയിട്ടില്ല. നമ്മൾ വെയിറ്റിങ്ങിലാണ് കേക്ക് മുറിക്കാനൊക്കെ. അങ്ങനെ ദാ ഗസ്റ്റുകൾ വരുന്നപ്പം ഞാൻ എല്ലായിടത്തും മേശപ്പുറത്ത് വെച്ചു. ഉമ്മയുടെ സ്പെഷ്യൽ പായസം, പിന്നെ ബിരിയാണി, പിന്നെ നല്ല ബീഫ് വരട്ടിയത്, അങ്ങനെ എല്ലാം കൂടെ എടുത്ത് അവിടെ വെച്ചു. അപ്പോൾ അജ്മൽ പറയണേ എന്നെ എടുക്കാതെ നിങ്ങളതെടുക്കൂന്ന്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ഹാപ്പി ആയിട്ടിരുന്ന് ഇക്കടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.